അലക്സ് അവന് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കുവാണ്. ദേവുവിനെ ഇടയ്ക്കിടയ്ക്ക് വാതിലേക്ക് നോക്കുന്നുണ്ട്. ഇവളിതെവിടെ പോയി? സ്വയം ആലോചിച്ചുകൊണ്ട് അല്ലു ഡ്രസ്സൊക്കെ എടുത്തു വയ്ക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞിട്ടും അവളുടെ വരവ് കാണാതായപ്പോൾ അവന് ദേഷ്യം വന്നു. ദേവു! ആ വീട് കുലുങ്ങും വിധമായിരുന്നു അവന്റെ വിളി. ഓ, ഈ ചെക്കൻ ആ കൊച്ചിനോട് എന്തിനാ ഇത്ര ദേഷ്യം? അതാണെങ്കിൽ ഒരു പാവം കൊച്ച്, വല്യമ്മച്ചി ഡെവിയോട് പറയുകയാണ്. എൻ്റെ അമ്മച്ചി, അവന്റെ സ്വഭാവം നമ്മളേക്കാൾ അരച്ചു കലക്കി കുടിച്ചത് ആ കൊച്ചല്ലേ, അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തുനിന്ന് അകത്തേക്ക് ഓടിക്കയറി വരുന്ന ദേവുവിനെ കണ്ടത്. ഓടിപ്പൊയ്ക്കോ, അവൻ നല്ല ദേഷ്യത്തിലാണ്, ഡെബി പറഞ്ഞു. അവൾ ഓടി മുറിയിലെത്തുമ്പോൾ അവൻ ഫോൺ നോക്കി ബെഡിലിരിക്കുകയാണ്. ഫോണിൽ നിന്ന് മുഖമുയർത്തിയ അവൻ കണ്ടു അവനെ തന്നെ നോക്കി നിൽക്കുന്ന ദേവുവിനെ. അവൾ നന്നായി കിതയ്ക്കുന്നുണ്ട്. അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. എന്നെ എന്തിനാ വിളിച്ചത്? അവന്റെ നോട്ടം കണ്ട് ചോദിച്ചു. നിനക്കെന്തായിരുന്നു താഴെ പരിപാടി? അല്ലു ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ അവിടെ വെറുതെ, ദേവു തപ്പിത്തടഞ്ഞു പറഞ്ഞു. എനിക്ക് കൊണ്ടുപോകേണ്ടതൊക്കെ എടുത്തു വെക്ക്, കുറച്ചൊക്കെ ഞാൻ എടുത്തു വെച്ചു. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം, അല്ലു അതും പറഞ്ഞ് എഴുന്നേറ്റു. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് പുറത്തേക്ക് പോയി. അവൾ അവൻ പോയ വഴിയെ ഒന്ന് നോക്കിയിട്ട് ഡ്രസ്സൊക്കെ എടുത്തു വെക്കാൻ തുടങ്ങി. നീ എങ്ങോട്ടാടാ? അല്ലുവിനെ കണ്ട് എബി ചോദിച്ചു. ഞാൻ ടിക്കറ്റിന്റെ കാര്യം ഒന്ന് നോക്കാൻ, ക്രിസ്റ്റി കൂടെ ഉണ്ട്, അല്ലു മറുപടി പറഞ്ഞു വേഗത്തിൽ പോകാൻ തുടങ്ങി. ഓ, ഇപ്പൊ ക്രിസ്റ്റി മതി, നമ്മളൊന്നും വേണ്ട, എബി ആരോടെന്നില്ലാതെ പറഞ്ഞു. നിന്ന് കൊഞ്ചാതെ വരുന്നെങ്കിൽ വാടാ. പിന്നെ രണ്ടുപേരും കൂടെ ഇറങ്ങി. യാത്രയിൽ അലക്സ് ഭയങ്കര ആലോചനയിലായിരുന്നു. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ മുഖം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്, എബി ചോദിച്ചു. ഉണ്ട്. അവൻ ഏതൻ, അവനെ സൂക്ഷിക്കണം. ഞാനിവിടെ ഇല്ലാത്തപ്പോൾ അവന്റെ കണ്ണുകൾ എൻ്റെ പെണ്ണിന്റെ മേലെയാകും, അതെനിക്ക് ഉറപ്പാണ്, അല്ലു പറഞ്ഞു. അവന് നിന്നോട് മത്സരിച്ചു മതിയായില്ലേടാ? എബി ചോദിച്ചു. എനിക്കറിയില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ ടിക്കറ്റ് നോക്കാൻ മാത്രമല്ല, എനിക്ക് ക്രിസ്റ്റിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അല്ലു പറഞ്ഞു. അതെന്താടാ? എബി സംശയത്താൽ ചോദിച്ചു. അതവിടെ എത്തുമ്പോൾ നീ അറിയും, അല്ലു അത്രയും പറഞ്ഞു വേഗത്തിൽ കാർ ഡ്രൈവ് ചെയ്തു. അവർ അവിടെ എത്തുമ്പോൾ ക്രിസ്റ്റി ആരോടോ ഫോണിൽ സംസാരിച്ച് നിൽപ്പായിരുന്നു. അലക്സിനെ കണ്ടതും കോൾ കട്ടാക്കി വേഗം അവന്റെ അടുത്തേക്ക് വന്നു. ആ ഇച്ചായ, അല്ലുവിനെ കണ്ടു ചിരിയോടെ പറഞ്ഞു. നീ നേരത്തെ എത്തിയോ ക്രിസ്റ്റി? അല്ലു ചോദിച്ചു. ഇല്ല ചായ, ഇപ്പൊ വന്നേ ഉള്ളൂ. ഇതല്ലേ എബിച്ചായ? അതെ, എബി പുഞ്ചിരിയോടെ പറഞ്ഞു. വാ. അലക്സ് അവരെ കൂട്ടി അകത്തേക്ക് പോയി. കാര്യങ്ങളൊക്കെ സംസാരിച്ചു തിരികെ വന്നു. എല്ലാവരും കൂടെ ഒരു കോഫി ഷോപ്പിൽ കയറി. ക്രിസ്റ്റി, ഇനി എനിക്ക് പകരം ഞാൻ വരുന്നതുവരെ കമ്പനി കാര്യങ്ങളൊക്കെ നോക്കി നടത്തി തീരുമാനിക്കേണ്ടത് ഇവനായിരിക്കും, അല്ലു എബിയെ ചൂണ്ടി പറഞ്ഞു. ക്രിസ്റ്റി മോളി. എന്ത് ഡൗട്ടുണ്ടെങ്കിലും ചോദിക്കണം. പിന്നെ നീയും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്ക് കേട്ടോ. കുറച്ചു നാൾ കഴിഞ്ഞ് നീ തന്നെ നോക്കി നടത്തേണ്ടി വരും ചിലതൊക്കെ. അലക്സ് എന്തോ അർത്ഥം വെച്ചാണത് പറഞ്ഞത്. അത് എബിക്കും ക്രിസ്റ്റിക്കും മനസ്സിലായി.
പിന്നെ ഓരോ കാര്യം പറഞ്ഞിരുന്നു മൂന്ന് പേരും. അപ്പോഴാണ് ക്രിസ്റ്റിയുടെ ഫോൺ റിങ് ചെയ്തത്. അവൻ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ നീയാണ്. അവൻ ഫോണിലേക്കും ഇച്ചായന്മാരെയും നോക്കി. പിന്നെ കോൾ കട്ടാക്കി. എന്താടാ കോൾ കട്ടാക്കിയേ, വല്ല അത്യാവശ്യക്കാരുമാണെങ്കിലോ? എബി പറഞ്ഞു. ഏ ഇല്ല, അത്ര അത്യാവശ്യം. പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ വീണ്ടും വിളിച്ചു. അവൻ അവരെ നോക്കിയിട്ട് കോൾ എടുത്തു. എവിടെ അയച്ചാ, എത്ര നേരം കൊണ്ട് വിളിക്കുക, ഒന്ന് ഫോൺ എടുത്തൂടെ? അവൾ സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഞാൻ പുറത്താ, പിന്നെ വിളിക്കാം, ക്രിസ്റ്റി പറഞ്ഞു. ഇല്ല, എനിക്കിപ്പോ തന്നെ സംസാരിക്കണം. ഇവിടെ എനിക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്, അത് പറയാനാണ് വിളിച്ചത്, നീയ പറഞ്ഞു. പിന്നെ സംസാരിക്കാൻ വെച്ചോ. കൂടുതൽ സംസാരിക്കാതെ ക്രിസ്റ്റി കോൾ കട്ടാക്കി. എൻ്റെ ഒരു ഫ്രണ്ടാണ്, വെറുതെ വിളിച്ചതാ, അവൻ ചെറിയ വിക്കലോടെ പറഞ്ഞു. അപ്പൊ പോയാലോ? അലക്സ് ചോദിച്ചു. ആഹാ, ഒരു കാര്യം പറയാൻ മറന്നു. നീ ഇപ്പൊ കുടുംബത്തിലെ ഒരംഗമാണല്ലോ. നമ്മുടെ നീയയ്ക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്, അത് ഉറപ്പിക്കാൻ പോവുക, അലക്സ് ക്രിസ്റ്റിയെ നോക്കി പറഞ്ഞു. അവന്റെ മുഖം പെട്ടെന്ന് മങ്ങുന്നത് കണ്ടു. ആരാടാ പയ്യൻ, ഞാൻ അറിഞ്ഞില്ലല്ലോ, എബി ചോദിച്ചു. ഡാ, നമ്മുടെ ടോണി സാറിന്റെ മോൻ അഹൽ ടോണി, ഡോക്ടറാണ്. അന്ന് കല്യാണത്തിന് വന്നപ്പോൾ രണ്ടുപേരും പരസ്പരം കണ്ടു. പിന്നെ അവളുടെ ക്ലാസ് കഴിയാറായല്ലോ, അലക്സ് ഉത്സാഹത്തോടെ പറഞ്ഞു. ആ, എനിക്കാണെങ്കിൽ പണ്ട് ഞാൻ അവളെ കുഞ്ഞിലേ എടുത്തു നടന്നതാണ് പെട്ടെന്ന് മനസ്സിൽ വന്നത്. അവൾക്ക് കല്യാണപ്രായമായി അല്ലേ, എബി പറഞ്ഞു. നീ എന്താടാ ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കുന്നേ? അല്ലു ക്രിസ്റ്റിയെ നോക്കി ചോദിച്ചു. അല്ല, ഞാൻ എന്ത് പറയാനാ ഇച്ചായ, ക്രിസ്റ്റി പറഞ്ഞു. നീ സ്നേഹിക്കുന്ന പെണ്ണിന്റെ കല്യാണക്കാര്യമല്ലേ, അപ്പോ നിനക്കും അഭിപ്രായം പറയാം, അല്ലു പറഞ്ഞത് കേട്ട് ക്രിസ്റ്റി തല കുനിച്ചു. ക്രിസ്റ്റി ഞെട്ടിക്കൊണ്ട് അലക്സിനെ നോക്കി. എബിയും അലക്സിനെ നോക്കി. ഇച്ചായ, ഞാൻ. ക്രിസ്റ്റി മുഖമുയർത്തി എന്തോ പറയാൻ തുടങ്ങിയതും ക്രിസ്റ്റി അടികിട്ടിയ കവിളിൽ കൈ ചേർത്ത് അവനെ നോക്കി. നിനക്ക് എന്നോട് ഒരു വാക്ക് പറയാൻ പറ്റിയില്ല അല്ലേ? അപ്പോൾ നിനക്ക് എന്നെ അത്ര വിശ്വാസമേ ഉണ്ടായിരുന്നുള്ളൂ, അലക്സ് ചോദിച്ചു. ഇച്ചായ, ഞാൻ പറയണമെന്ന് കരുതിയതാണ്. പിന്നെ ഞാൻ ഫിനാൻഷ്യലി കുറച്ചുകൂടെ സ്റ്റേബിൾ ആയിട്ട് അപ്പോഴേക്കും അവളുടെ ക്ലാസ് കഴിയുമല്ലോ, എന്നിട്ട് പറയാമെന്ന് കരുതി. അല്ലുവിന്റെ സ്വരം ഇടറി. അല്ലു അവനെ സൂക്ഷിച്ചു നോക്കി. എബി രണ്ടുപേരെയും മാറി മാറി നോക്കി. അലക്സേ, അവൻ എബിയെ നോക്കി. അപ്പോ നീ പറഞ്ഞ കല്യാണാലോചന? എബി സംശയത്തോടെ ചോദിച്ചു. ഇവൻ അപ്പോഴെങ്കിലും സത്യം പറയുമെന്ന് പ്രതീക്ഷിച്ചു. ഇല്ല, ഇവർക്കൊക്കെ ഞാൻ അന്യനാണെന്ന് തോന്നുന്നു. അവളും ഒന്നും പറഞ്ഞില്ലടാ, അലക്സിന്റെ സ്വരമിടറി. ഇച്ചായ, ഞാൻ പറഞ്ഞിട്ടാ അവൾ ഇച്ചായനോട് ഒന്നും പറയാത്തെ, അല്ലാതെ വേറെ ഒന്നുമല്ല ഇച്ചായ, ക്രിസ്റ്റി അവനെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു. അലക്സിനും എബിക്കും ചിരി വന്നു. അയ്യേ, ഈ കരഞ്ഞു വിളിച്ച് നടക്കുന്ന ചെക്കനാണോ നമ്മുടെ കൊച്ചിനെ കൊടുക്കുന്നേ? മോശടാ, ഇവൻ ശരിയാവൂല, എബി പറഞ്ഞു. അപ്പോഴാണ് ക്രിസ്റ്റി തന്റെ കണ്ണ് നിറഞ്ഞത് അറിഞ്ഞത്. ഞാൻ അമേരിക്കയിൽ പോയി വരുമ്പോൾ നമുക്ക് നിങ്ങളുടെ കാര്യം വീട്ടിൽ പറയാം, അവിടെ എതിർപ്പൊന്നും കാണില്ല, ക്രിസ്റ്റിയുടെ തോളിൽ തട്ടി അല്ലു പറഞ്ഞു. മൂന്നുപേരും പരസ്പരം ചിരിച്ച് ഓരോന്ന് പറഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു. എന്നാൽ ഇതൊക്കെ കേട്ട് അവിടെ മറ്റൊരാൾ ഉണ്ടായിരുന്നു. അലക്സും എബിയും രണ്ടും വീട്ടിലെത്തുമ്പോൾ എല്ലാവരും എന്തോ കാര്യമായ ചർച്ചയിലാണ്. എന്താ എല്ലാവരും കൂടെ ഇവിടെ ഒരു ചർച്ച? അല്ലു ചോദിച്ചു. ഡാ, നമ്മുടെ ടോണി വിളിച്ചു, അവനൊരു ആലോചനയായിട്ട് വിളിച്ചതാണ്, ഡെവി പറഞ്ഞു.
എബിയും അലക്സും ശരിക്കും ഞെട്ടി. ആർക്കാ ആലോചന? എബി ചോദിച്ചു. റീത്തയ്ക്ക്. അവൻ്റെ മോൻ ഡോക്ടറാണല്ലോ. ഞാനിവിടെ പറഞ്ഞപ്പോൾ അവൾക്ക് നീ വന്ന് നിന്നോട് സംസാരിച്ചിട്ട് അഭിപ്രായം പറയാം എന്ന് പറഞ്ഞിരിക്കുന്നു. അലക്സിന്റെ കണ്ണ് ചുരുങ്ങി. അവളെന്തിനാ എന്നെ കാണുന്നേ? അല്ലു ചോദിച്ചു. അറിയില്ല, ഡെബി പറഞ്ഞു. അവൻ മൂളിക്കൊണ്ട് മുറിയിലേക്ക് പോയി. മുറിയിലാകെ ലൈറ്റൊക്കെ ഓഫാണ്. ഒരു മൂളൽ കേൾക്കുന്നുണ്ട്. ദേവു. അവൻ അവളെ ഒന്ന് വിളിച്ചു ലൈറ്റ് ഓണാക്കി. ബെഡിൽ ചുരുണ്ടുകൂടി കിടപ്പുണ്ട്. അവന് ദേഷ്യം വന്നു. താൻ ഉച്ചയ്ക്ക് ദേഷ്യപ്പെട്ട സങ്കടത്തിലാണ് അവൾ കിടക്കുന്നത് എന്ന് കരുതി അവൻ അവളുടെ അടുത്തേക്ക് ദേഷ്യത്തിൽ പാഞ്ഞു ചെന്ന് കയ്യിൽ പിടിച്ച് എണീപ്പിച്ചിരുത്തി. അവളുടെ വിളി കേട്ട് അവൻ അവളെ നോക്കി. ആകെ കരഞ്ഞ് മുഖമൊക്കെ ചുവന്ന് വല്ലാതെ ഇരിപ്പുണ്ട്. അവനൊന്ന് പേടിച്ചു. കുഞ്ഞാ, എന്താടാ, എന്തു പറ്റി? വയറുവേദന ഏച്ചായ, അവൾ ക്ഷീണിച്ച സ്വരത്തിൽ പറഞ്ഞു. നേരത്തെ ആയോ ഇപ്രാവശ്യം? അല്ലു അവളെ ചേർത്ത് പിടിച്ചു ചോദിച്ചു. നീ വല്ലതും കഴിച്ചോ? അല്ലു ചോദിച്ചു. ഞാൻ നിർബന്ധിച്ച് കഴിപ്പിച്ചു. ഇതാ ഈ വെള്ളം കുടിപ്പിക്ക്, പെട്ടെന്ന് ഭേദമാകും, ജെസ്സി ഒരു ചിരിയോടെ പറഞ്ഞു. അവൾ വെള്ളം വായിൽ വെച്ചത് മുഖം ചുളിച്ചു അവനെ നോക്കി. അവൻ ജെസ്സിയെ നോക്കി. നോക്കണ്ട, കുറച്ച് ചവർപ്പ് കാണും, ഒറ്റ വലിക്ക് കുടിക്ക്, പെട്ടെന്ന് വേദനയൊക്കെ മാറട്ടെ, അവന്റെ നോട്ടം കണ്ട് അവളോട് പറഞ്ഞു. ഇത് ആരോഗ്യമില്ലാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ് കേട്ടോ. ഇരിക്കുന്നത് കണ്ടില്ലേ, ഒന്നും കഴിക്കാതെ. ഇവിടെ തന്നെ ഉണ്ടല്ലോ, ശരിയാക്കുന്നുണ്ട്, ജെസ്സി ഒരു ചിരിയോടെ പറഞ്ഞു താഴേക്ക് പോയി. അവൾ ദയനീയമായി അവനെ നോക്കി. എന്നെ നോക്കണ്ട, വേഗം കുടിക്ക്, എന്നിട്ട് കിടന്നോ, അവൻ പറഞ്ഞെണീറ്റ് പോയി. അവൻ ഡ്രസ്സ് മാറിയിട്ട് നേരെ റീത്തയുടെ മുറിയിലേക്കാണ് പോയത്. അവൻ ഡോറിൽ തട്ടി. ആ ഇച്ചായ കയറി വാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അധികം വെയിറ്റിടാതെ തന്നെ അകത്തേക്ക് കയറി. നീ എന്താ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞത്? ഒട്ടും മയമില്ലാതെ തന്നെ ചോദിച്ചു. ഞാനിനി പ്രതീക്ഷയോടെ കാത്തിരിക്കണോ എന്നറിയാനാണ് അങ്ങനെ പറഞ്ഞത്. അവളുടെ സ്വരം പതിവിലും ശാന്തമായിരുന്നു. ഞാൻ നിന്നോട് അന്ന് പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഞാൻ നിനക്ക് പ്രതീക്ഷ തന്നിട്ടില്ല. പിന്നെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദേവു അല്ലാതെ വേറെ ഒരു പെണ്ണും ഉണ്ടാകില്ല, അല്ലു തീർത്തു പറഞ്ഞു. ഇച്ചായനെ അറിയോ, ഞാൻ പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പണ്ട് ഇച്ചായനെ എൻ്റെ കൂടെ കൂട്ടാൻ മറ്റാരുമായും കൂടുതൽ അടുക്കാതിരിക്കാനാണ് ഞാൻ എബിയെ പോലും നിങ്ങളിൽ നിന്ന് അകറ്റാൻ നോക്കിയത്. എനിക്കറിയില്ല എന്താ ഇച്ചായനോട് എനിക്കിത്ര ഇഷ്ടമെന്ന്. ഇച്ചായൻ കല്യാണം വേണ്ട എന്ന് പറഞ്ഞു നിന്നപ്പോൾ ഞാൻ കരുതി എന്നെങ്കിലും മനസ്സ് മാറും, ആ മനസ്സിൽ ഞാൻ ഉണ്ടാകുമെന്ന്. ആ ഒരു പ്രതീക്ഷയിലിരിക്കുമ്പോഴാണ് അവിടേക്ക് ദേവദീക്ഷ വന്നത്. എനിക്ക് കിട്ടാത്തത് മറ്റൊരാൾ സ്വന്തമാകുന്നതിലുള്ള വിഷമം, ദേഷ്യം ഒക്കെയാണ് ഞാനിവിടെ കാണിച്ചു കൂട്ടിയതെല്ലാം. എൻ്റെ അനിയത്തെ പോലും ഇച്ചായന് വേണ്ടിയാണ് ഞാൻ കൊല്ലാൻ നോക്കിയത്. അവളൊരു കിതപ്പോടെ പറഞ്ഞു നിർത്തി. ഇനി ഞാൻ ഇച്ചായനെ ശല്യം ചെയ്യില്ല. എനിക്ക് സമ്മതമാണെന്ന് പറഞ്ഞേക്ക് ആ വിവാഹത്തിന്. ഇനി നിങ്ങളുടെ ഇടയിൽ ഒരു കരടായിട്ട് ഞാൻ വരില്ല. വെറുതെ പറയുന്നതല്ല കേട്ടോ, ആത്മാർത്ഥമായി തന്നെ പറഞ്ഞതാ. അവൻ പ്രത്യേകിച്ച് ഭാവമൊന്നുമില്ലാതെ അവളെ നോക്കി. നോക്കേണ്ട, ഈ നോട്ടത്തിന്റെ അർത്ഥം എനിക്കറിയാം. പെട്ടെന്ന് മാറിയതല്ല, അവളെ മിന്നുകെട്ടിയത് മുതൽ മാറണമെന്നുണ്ട്. പക്ഷേ എന്തോ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറി.
ഞാൻ കെട്ടാതെ നിന്നിട്ട് എൻ്റെ അനിയത്തിയുടെ ജീവിതം കൂടെ നശിക്കേണ്ട. അവൾക്ക് ക്രിസ്റ്റിയെ ഇഷ്ടമാണ്. അവസാനം പറഞ്ഞത് കേട്ട് അലക്സ് ഞെട്ടി. അതെ, അവളുടെ കോളേജിലെ സീനിയറായിരുന്നു ക്രിസ്റ്റി. അത് ഇച്ചായനെ അറിയാമായിരിക്കും. അന്ന് കല്യാണത്തിന്റെ അന്ന് അവർ രണ്ടുപേരും ഒരുമിച്ച് തന്നെ ആയിരുന്നു. പോരാത്തതിന് ബാക്കി പറയാതെ അവൾ നിർത്തി. അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. അന്ന് റിയയും ക്രിസ്റ്റിയും ഒരുമിച്ച് ഒരു റൂമിലായിരുന്നു രാത്രി. ഞാൻ കണ്ടതാണ്. അലക്സ് ഒരു നിമിഷം എന്താ സംഭവിച്ചതെന്ന് എന്ന് മനസ്സിലായില്ല. അവൻ അവളെ നോക്കിയിട്ട് പുറത്തേക്കിറങ്ങി. പിന്നെ നീ നന്നായാൽ നിനക്ക് കൊള്ളാം. എന്നോട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നിന്റെ തനി സ്വഭാവം കാണിച്ചാൽ അലക്സ് ഇതുവരെ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാത്ത ഒരു ചെകുത്താനുണ്ട്. എൻ്റെ ഉള്ളിൽ നിന്ന് അത് നീ കാണും. ആദ്യമായിട്ടും അവസാനമായിട്ടും. അവൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞ് പുറത്തേക്ക് പോയി. അലക്സിന്റെ മനസ്സ് ഇളകി മറിയാൻ തുടങ്ങി. എന്താ ഇപ്പൊ സംഭവമെന്ന് ഒരു നിമിഷം റിയയുമായി അവന് വല്ല റിലേഷനുമുണ്ടോ എന്നുപോലും. അവൻ അങ്ങനെ ഓരോന്ന് ആലോചിച്ച് അവന്റെ മുറിയിലെത്തുമ്പോൾ അവിടെ നീയുണ്ട്. അവളെ ഒന്ന് നോക്കിയിട്ട് അവൻ ബെഡിൽ പോയിരുന്നു. നിനക്ക് എങ്ങനെയുണ്ട് ദേവു? അല്ലു ചോദിച്ചു. കുറവുണ്ട് ചായ, ദേവു പറഞ്ഞു. അധികം ഇരിക്കണ്ട, കിടന്നോ, ഞാനിപ്പോ വരാം, അല്ലു പറഞ്ഞു. ദേവു മൂളിക്കൊണ്ട് ബെഡിലേക്ക് കിടന്നു. അവൻ നീയെ ഒന്ന് നോക്കി പുറത്തേക്കിറങ്ങി. അവൾ ദേവുവിനോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് പുറത്തിറങ്ങി. ചാച്ചാ, നീയെ വിളിച്ചത് കേട്ട് പക്ഷേ മിണ്ടിയില്ല. ചാച്ചാ, അവൾ വീണ്ടും വിളിച്ചു. അവൻ മുകളിലത്തെ നിലയിലെ കോമൺ ഹാളിൽ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ദിവാങ്കോട്ടിലിരുന്നു. എന്താ നിയ? കടുപ്പത്തിൽ തന്നെ ചോദിച്ചു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ക്രിസ്റ്റി വിളിച്ചു പറഞ്ഞു കാണുമെന്ന് അവൻ ഊഹിച്ചു. പറഞ്ഞോ. എനിക്കൊരാളെ ഇഷ്ടമാണ് ചാച്ചാ. അവൾ അവനെ നോക്കി. അവന്റെ നോട്ടം തന്റെ മുഖത്താണ്. അത് കണ്ടതും നോട്ടം മാറ്റി. ചാച്ചാ, ചാച്ചനും ഇവിടെ എല്ലാവർക്കും അറിയുന്ന ആള് തന്നെയാണ്. ആരാ ആള്? ക്രിസ്റ്റിച്ചായൻ. അവൻ അവളെ കടുപ്പിച്ചൊന്ന് നോക്കി. അവനാണോ പറഞ്ഞത് എന്നോടിപ്പോ പറയാൻ? വീണ്ടും ഗൗരവം. ഏ ഇല്ല, ഞാൻ ചാച്ചനോട് പറഞ്ഞു എന്നോ പറയാൻ പോകുന്നു എന്നോ ഒന്നും പറഞ്ഞില്ല. പിന്നെ എന്താ പെട്ടെന്ന് എന്നോട് വന്ന് പറയാൻ? അവളൊന്നും മിണ്ടിയില്ല, മുഖം താഴ്ത്തി. പറയടി. അവന്റെ ശബ്ദം ഉയർന്നു. നീയ ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി. ചാച്ചാ, കുറച്ച് ദിവസമായി പറയണമെന്ന് വിചാരിക്കുക. പക്ഷേ ചാച്ചന്റെ പ്രതികരണം ഓർത്ത് പേടിയായിരുന്നു. പിന്നെ ചാച്ചൻ നാളെ പോകുമല്ലേ അമേരിക്കയ്ക്ക്, പിന്നെ എന്നാ വരുന്നത് എന്ന് അറിയില്ലല്ലോ. അതാ ഞാൻ. നീയ ശബ്ദം താഴ്ത്തി അല്ലുവിനെ നോക്കി പറഞ്ഞു. അവനെ ഞാനൊന്ന് കാണട്ടെ. അനിയനെ പോലെ കണ്ടു വീട്ടിലിടം കൊടുത്തപ്പോൾ അവൻ വീട്ടിലുള്ളവരെ, അതും എൻ്റെ പെങ്ങളെ. അല്ലു ദേഷ്യത്തിൽ അലറി. നീയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ടവന്റെ ഉള്ളു പിടഞ്ഞു. വെറുതെ അവളെ കളിപ്പിക്കാനാണ് അങ്ങനെ ചെയ്തത്. ചാച്ച, ഇവിടെ വരും മുന്നേ എനിക്ക് ഇച്ചായനെ അറിയാം. എൻ്റെ സീനിയർ ആയിരുന്നു. നീയ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം അതൊക്കെ. അവൻ ശബ്ദം താഴ്ത്തി പറഞ്ഞതും അവളവനെ നോക്കി. അവൻ്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു ഇടയ്ക്ക്. അന്ന് കോളേജ് ഫോട്ടോ കണ്ട് ഞാൻ ചോദിച്ചപ്പോൾ അവിടെ പഠിച്ചു എന്ന് പറഞ്ഞു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിന്റെ നോട്ടവും അവൻ്റെ കഥകളിയും ഒക്കെ കണ്ടപ്പോൾ ഉറപ്പിച്ചു. ഒടുവിൽ നിന്റെ ആ ജന്മ ശത്രു സാൻഡ്രിയ, അവൾ എന്നെ കാണാൻ വന്നു. അന്ന് പറഞ്ഞു നിങ്ങളുടെ റിലേഷനെ കുറിച്ച്.
പക്ഷേ എൻ്റെ പെങ്ങൾ പറയുമെന്ന് കരുതി, അവനെങ്കിലും എന്നോട് പറയുമെന്ന് കരുതി. പക്ഷെ രണ്ടുപേരും പറഞ്ഞില്ല. അവനൊന്ന് നിർത്തി അവളെ നോക്കി. വേറെ ഒരാൾ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. അല്ലു എങ്ങോ നോക്കി പറഞ്ഞു. സോറി ചാച്ച, പഠിത്തം കഴിഞ്ഞ് പറയാമെന്ന് കരുതിയിരുന്നാണ്, പക്ഷേ പറ്റിയില്ല. അതാ ഞാൻ ചാച്ചനോട് ഇപ്പൊ തന്നെ വന്നു പറഞ്ഞത്. അവൾ കരഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. മതി കരഞ്ഞത്. അവനൊന്നും പറഞ്ഞില്ലേ? അല്ലു അവളെ നോക്കി ചോദിച്ചു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. ഇന്ന് അവനോട് ഇതേക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ അവളാണ് എന്നോട് ഇത് പറഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞില്ല. ഇനി എന്താ പ്ലാൻ രണ്ടുപേരുടെയും? അവൻ അവളെ ചിരിയോടെ ചേർത്ത് പിടിച്ച് ചോദിച്ചു. നിയയ്ക്ക് അപ്പോഴാണ് ആശ്വാസമായത്. എൻ്റെ പഠിത്തം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചോദിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ എല്ലാവർക്കും സമ്മതമാണ്. ഇവിടെ എൻ്റെ ചാച്ചനെല്ലാം പറഞ്ഞ് സെറ്റാക്കി തരണം. അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് നിയ പറഞ്ഞപ്പോൾ അല്ലു അവളെ സൂക്ഷിച്ചു നോക്കി. എനിക്കതിനു മുന്നേ ഒരു കാര്യം ചോദിക്കാനുണ്ട് മോളെ, അല്ലു ഗൗരവത്തിൽ പറഞ്ഞു. എന്താ ചാച്ചാ? നീ അവൻ്റെ ശബ്ദം മാറിയത് ശ്രദ്ധിച്ചു ഗൗരവത്തിൽ ചോദിച്ചു. പ്രിയയും ക്രിസ്റ്റിയും എന്തെങ്കിലും റിലേഷൻ ഉണ്ടായിരുന്നോ? അല്ലുവിൻ്റെ ചോദ്യം കേട്ട് നിയയ്ക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല. പിന്നെ ചിരിയോടെ പറഞ്ഞു. ഇച്ചായ, അവർ ആങ്ങളെയും പെങ്ങളുമാണ്. പോരാത്തതിന് എൻ്റെ കാര്യത്തിൽ എന്നെ കൊണ്ട് ഇഷ്ടം പറയിക്കാൻ അവർ ഇവിടെ ഒരു ഡ്രാമയൊക്കെ നടത്തി. എന്താ ഇച്ചായ അങ്ങനെ ചോദിച്ചത്? നിയ പറഞ്ഞു. ഇല്ല, ഒന്നുമില്ല മോളെ. അല്ലുവിനെന്തോ റീത്ത പറഞ്ഞ കാര്യങ്ങൾ അവളോട് പറയാൻ തോന്നിയില്ല. രണ്ടുപേരും കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് എണീറ്റ് മുറികളിലേക്ക് പോയി. അവൾക്ക് വേണ്ടിയാണ് ഞാൻ വർഷങ്ങളായി കാത്തിരുന്നത്. എന്നിട്ട് അവൾ എന്നെ കളഞ്ഞ് വേറെ ഒരുത്തൻ്റെ കൂടെ സുഖമായി ജീവിക്കാമെന്ന് കരുതിയിരിക്കുക. നടക്കില്ല. ഞാൻ ജീവനോടുള്ളപ്പോൾ അവൾ മറ്റൊരുവന്റെ താലി അണിയില്ല. അവൾ എൻ്റെയാണ്, ഈ റയാന്റെ മാത്രം പെണ്ണ്. റയാൻ തൻ്റെ മുന്നിലിരിക്കുന്ന അവളുടെ ഫോട്ടോ നോക്കി പുലമ്പി. റയാൻ. അവൻ്റെ അടുത്തേക്ക് ഒരു വശ്യമായ ചിരിയോടെ ഒരുവൾ വന്നു. അവൻ അവളെ ഒന്ന് നോക്കി. ഒരു ഷർട്ട് മാത്രമാണ് അവളുടെ വേഷം. അതും അവളുടെ ശരീരം എടുത്തു കാട്ടുന്നുണ്ട്. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് മുന്നിലിരുന്ന ഗ്ലാസ് മദ്യമെടുത്ത് കുടിച്ചുകൊണ്ട് അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് വീണു. പിന്നെ അവിടെ അവരുടെ ശ്വാസനിശ്വാസങ്ങളും മൂളലുകളും അലയടിച്ചു. ഒപ്പം അവൻ്റെ നാവിൽ നിന്ന് നീ എന്ന പേര് അലയടിച്ചു.